ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ.
അതിനെന്താ ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും?
വെറും അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നിങ്ങൾ എന്നെ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള പോലെ.
ബാക്കി സുന ചേച്ചി പറയും. സുന ചേച്ചി.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
രണ്ടാം സമ്മാനമായിട്ട് ഞങ്ങളെ കൂടെ അഭിനയിക്കാം.
കേറിയതല്ല, എന്നെ കേറ്റിയതാ.
എന്റെ കൂടെ റീൽ ചെയ്യാം. മൂന്നാം സമ്മാനമായിട്ട് ഇവന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാം. നാലാം സമ്മാനം കൂടെ എന്റെ കൂടെ ഫോട്ടോ എടുക്കാം.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
അഞ്ചാം സമ്മാനമായിട്ട് അൻപത് സ്വർണ്ണ നാണയം. ഞങ്ങൾക്ക് കാത്തിരിക്കുകയാണ്. ഓടിവായോ, ഈ അഞ്ഞൂറോടെ രണ്ടായിരത്തി
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് നിങ്ങൾ സ്വന്തമാക്കൂ.
വെറും അഞ്ഞൂറ് രൂപയ്ക്ക്,
അടുത്ത പണി.
വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഇട്ടാ അല്ലേ?
Okay okay.
ഇതാ
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ട്രെൻഡ് അല്ലേ സുന ചേച്ചിയെ?
അതെ അതെ, ഞങ്ങൾ
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
പറയാനുണ്ട് ചേച്ചിക്ക്? അതെ, ഞങ്ങൾ ആരും പറ്റിക്കാറില്ല.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
അതെ അതെ, ഇത് ആരുടെ വീട്?
എനിക്കിത് കിട്ടണം. മടുത്തു, എനിക്ക് ജീവിതം മടുത്തു.
അപ്പൊ അഞ്ഞൂറ് രൂപ.
ഞങ്ങൾ അഭിനയിച്ചു.
അതെ, അഞ്ഞൂറ് രൂപ, വെറും അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാം സ്വന്തം.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ആ.
എന്റെ കൂടെ അഭിനയിക്കാം. രണ്ടാം സമ്മാനം അതാണ്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.